Hello my dears, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് psc ബുള്ളറ്റിനകത്തു നിന്നുള്ള കലാസാഹിത്യം സംസ്കാരം എന്ന് പറയുന്ന ടോപ്പിക്കിനകത്തു നിന്നുള്ള സെലക്റ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. കഴിഞ്ഞ എൽ ഡി സി പരീക്ഷയ്ക്ക് വന്നിരിക്കുന്ന ചോദ്യപേപ്പർ പരിശോധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വന്നിരിക്കുന്നത് ഇവിടെ നിന്നാണ്, psc ബുള്ളറ്റിനകത്താണ്. ഇനി നിങ്ങൾ അതൊരു ബേസ് ആയിട്ട് റെഫറൻസ് ആയിട്ട് നിങ്ങൾ സൂക്ഷിച്ച് വെച്ചിരിക്കണം. ഏതിനകത്ത് ഇനി വരുന്ന എക്സാംസിനകത്തൊക്കെ ഇത് ആർട്സ്, പ്രത്യേകിച്ച് ഈ കലാ സാഹിത്യ സംസ്കാരം ഏറ്റവും പിന്നെന്താണ് റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ കൃത്യമായിട്ട്, നല്ല ടൈറ്റ് കണ്ടന്റ് ആണ്, പക്ഷെ എന്നാൽ പോലും നിങ്ങളത് കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെച്ചിരിക്കണം. ഗുജറാത്ത് ഭൂകമ്പത്തിന്റെ പശ്ചാത്തലത്തിൽ ഇറങ്ങിയ മലയാള സിനിമയുടെ പേരാണ് കാഴ്ച. ഗുജറാത്ത് ഭൂകമ്പത്തിന്റെ പശ്ചാത്തലത്തിൽ ഇറങ്ങിയ മലയാള സിനിമ കാഴ്ച. അടൂർ ഗോപാലകൃഷ്ണന് ഫാൽക്കെ അവാർഡ് ലഭിച്ച വർഷം രണ്ടായിരത്തി നാലിലാണ്. അടൂർ ഗോപാലകൃഷ്ണന് ഫാൽക്കെ അവാർഡ് ലഭിച്ച വർഷം രണ്ടായിരത്തി നാല്. മലയാളം സർവകലാശാല ഡീലിറ്റ് നൽകി ആദരിച്ച ആദ്യ വ്യക്തി ആണ് അക്കിത്തം. മലയാളം സർവകലാശാല ഡീലിറ്റ് നൽകി ആദരിച്ച ആദ്യ വ്യക്തി അക്കിത്തമാണ്. അക്കിത്തത്തിന് പത്മശ്രീ ലഭിച്ചത് പി വൈ ക്യു ആണ്. രണ്ടായിരത്തി പതിനേഴിലാണ് അക്കിത്തത്തിന് പത്മശ്രീ ലഭിച്ചത്. ഗാന്ധിജിയെക്കുറിച്ച് ധർമ്മസൂര്യൻ എന്ന കൃതി രചിച്ചത് അക്കിത്തമാണ്. ഗാന്ധിജിയെക്കുറിച്ച് ധർമ്മസൂര്യൻ എന്ന കൃതി രചിച്ചത് അക്കിത്തമാണ്. അപ്പം ശ്രദ്ധിക്കണം, ഗുജറാത്ത് ഭൂകമ്പത്തിന്റെ പശ്ചാത്തലത്തിൽ ഇറങ്ങിയ മലയാള സിനിമയാണ് കാഴ്ച. അടൂർ ഗോപാലകൃഷ്ണന് ഫാൽക്കെ അവാർഡ് ലഭിച്ച വർഷം രണ്ടായിരത്തി നാല്. മലയാളം സർവകലാശാല ഡീലിറ്റ് നൽകി ആദരിച്ച ആദ്യ വ്യക്തി അക്കിത്തമാണ്. അക്കിത്തം പത്മശ്രീ ലഭിച്ചത് രണ്ടായിരത്തി പതിനേഴിലാണ്. ഗാന്ധിജിയെക്കുറിച്ച് ധർമ്മസൂര്യൻ എന്ന കൃതി രചിച്ചത് അക്കിത്തം ആണ്. അടുത്തത് ഒ എൻ വി കുറുപ്പിന്റെ ആദ്യ കവിതാ സമാഹാരം ആണ് പൊരുതുന്ന സൗന്ദര്യം. ഒ എൻ വി കുറുപ്പിന്റെ ആദ്യ കവിതാ സമാഹാരമാണ് പൊരുതുന്ന സൗന്ദര്യം. ഒ എൻ വി കുറുപ്പിനെ ഓടക്കുഴൽ അവാർഡിന് അർഹനാക്കിയത് മൃഗയ എന്ന് പറയുന്ന കൃതിയാണ്. എന്തിനാണ്? ഓടക്കുഴൽ അവാർഡ്. അപ്പോൾ ഒ എൻ വി കുറുപ്പിന്റെ ആദ്യ കവിതാ സമാഹാരം പൊരുതുന്ന സൗന്ദര്യം. നമുക്ക് ഈ ജ്ഞാനപീഠം നേടിയ ആൾക്കാരുണ്ടല്ലോ, അവരുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ ആദ്യം പഠിച്ചു വെച്ചിരിക്കണം ഈ കവികളുടെയൊക്കെ കൂട്ടത്തിൽ. അതിൽ ഫോക്കസ് ചെയ്തിട്ടാണ് കൂടുതലും ചോദ്യങ്ങൾ ടെൻത്ത് ലെവൽസ് ഒക്കെ വരുന്നത്. അപ്പോൾ ഒ എൻ വി കുറുപ്പിനെ ഓടക്കുഴൽ അവാർഡിന് അർഹനാക്കിയത് മൃഗയ എന്ന് പറയുന്ന കൃതിയാണ്. എത്രാമത്തെ ജ്ഞാനപീഠ പുരസ്കാര ജേതാവാണ് ഒ എൻ വി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാൽപ്പത്തി മൂന്നാമത്തെ ജ്ഞാനപീഠ പുരസ്കാര ജേതാവാണ് ആരെന്ന് പറഞ്ഞിരിക്കുന്നത് ഒ എൻ വി. ഇപ്പൊ ഇവിടെ നാലും മൂന്നൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ഏഴാണ്. രണ്ടായിരത്തി ഏഴിലാണ് ആർക്ക് ലഭിച്ചത്? ഒ എൻ വി കുറുപ്പിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. അപ്പം നാലും മൂന്നും കൂടെ കൂടുക നാൽപ്പത്തി മൂന്ന് എന്ന് പറഞ്ഞിരിക്കുന്നതാണ് ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് എന്ന് പറഞ്ഞിരിക്കുന്നത് ഒ എൻ വി. ഇനി അക്കിത്തം എന്ന് പറഞ്ഞിരിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. അദ്ദേഹം അൻപത്തി അഞ്ചാമത്തെ ജ്ഞാനപീഠ പുരസ്കാര ജേതാവാണ് അക്കിത്തം എന്ന് പറയുന്നത്. ഇനി തകഴിക്ക് ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ്.
ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. അല്ലെങ്കിൽ നമ്മൾക്ക് ഇങ്ങനെ ചോദ്യം വരാം, ജ്ഞാനപീഠ പുരസ്കാരം സമഗ്ര സംഭാവനയ്ക്കുള്ള അവാർഡ് ആദ്യമായിട്ട് മലയാളത്തിൽ നിന്ന് ലഭിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരുടെ പേരാണ് പറയേണ്ടത്? തകഴിയുടെ പേരാണ് പറയേണ്ടത്. ജ്ഞാനപീഠ പുരസ്കാരം സമഗ്ര സംഭാവനയ്ക്ക് ഉള്ള അവാർഡ് എൺപത്തിനാലില് നമ്മൾക്ക് തകഴിക്ക് ലഭിച്ചു. ഇരുപതാമത്തെ അവാർഡിയാണ് ആരെന്ന് പറഞ്ഞിരിക്കുന്നത്? തകഴി എന്ന് പറയുന്നത്. ഇനി എം ടി വാസുദേവൻ നായർക്ക് എത്രാമത്തെ പുരസ്കാരമാണ് ലഭിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുപ്പത്തി ഒന്നാമത്തെ പുരസ്കാരമാണ് എം ടി വാസുദേവൻ നായർക്ക് ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ്. റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ് എം ടിയുടേതും ഈ തകഴിയുടേതും ഒക്കെ. ഓക്കെ, സമഗ്ര സംഭാവനയ്ക്ക് തകഴി മുതൽ ഇങ്ങോട്ടുള്ള ആൾക്കാർക്കാണ് ലഭിച്ചിരിക്കുന്നത്. തകഴിക്കും എം ടി വാസുദേവൻ നായർക്കും ഒ എൻ വിക്കും അക്കിത്തത്തിനും. അപ്പൊ നോക്കാം, ഇപ്പൊ തകഴിക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇരുപതാമതായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. മുപ്പത്തൊന്നാമതായിട്ടാണ് തൊണ്ണൂറ്റി അഞ്ചിൽ ആർക്ക് ലഭിച്ചത്? എം ടി വാസുദേവൻ നായർക്ക്. എസ് കെ പൊറ്റക്കാട് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ലഭിച്ചിരിക്കുന്നത്. പതിനാറാമത്തെ അവാർഡിയാണ് ആരെന്ന് പറഞ്ഞിരിക്കുന്നത്? S K Pottekkatt. അപ്പം ഞാൻ പതിനാറാമത്തേത് എസ് കെ പൊറ്റക്കാട്, ഇരുപതാമത്തേത് തകഴി, then മുപ്പത്തി ഒന്നാണ് അടുത്ത പോയിന്റ് വരുന്നത്. ഏതെന്ന് പറഞ്ഞിരിക്കുന്നത്? എം ടി വാസുദേവൻ നായർ. ഇപ്പുറത്ത് നമ്മൾ പറഞ്ഞിരിക്കുന്നത് അക്കിത്തത്തിന് അമ്പത്തി അഞ്ചാമത്തെ അവാർഡും ഒ എൻ വിക്ക് നാൽപ്പത്തി മൂന്നാമത്തേതും എന്നും പഠിച്ചു വെച്ചിരിക്കണം. വയലാർ അവാർഡിന്റെ ശില്പം രൂപകൽപ്പന ചെയ്തത് കാനായി കുഞ്ഞിരാമനാണ്. വയലാർ അവാർഡിന്റെ ശില്പം രൂപകൽപ്പന ചെയ്ത ആരാണ്? കാനായി കുഞ്ഞിരാമനാണ്. വയലാർ അവാർഡിന് അർഹമായ ആദ്യത്തെ ആത്മകഥയാണ് അരങ്ങ് കാണാത്ത നടൻ. തിക്കോടിയന്റെ അരങ്ങ് കാണാത്ത നടൻ ആണ് വയലാർ അവാർഡിന് അർഹമായ ആദ്യത്തെ ആത്മകഥ. വയലാർ അവാർഡ് സ്റ്റാർട്ട് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതലാണ്. ആദ്യ കഥ സോറി കാവ്യ സമാഹാരം ഏതിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മകരക്കൊയ്ത്തിനാണ് വയലാർ അവാർഡ് ലഭിച്ച ആദ്യ കാവ്യ സമാഹാരം മകരക്കൊയ്ത്ത് കാവ്യ സമാഹാരം. ആദ്യ വയലാർ അവാർഡ് ജേതാവെന്ന് പറഞ്ഞത് ലളിതാംബിക അന്തർജനമാണ്. അഗ്നിസാക്ഷി എന്ന് പറയുന്ന കൃതിക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് വയലാർ അവാർഡ് ജേതാവ് ആർക്ക് ലഭിച്ചത്? ലളിതാംബിക അന്തർജനത്തിന് ലഭിച്ചത്. അപ്പൊ വയലാർ അവാർഡിന് അർഹമായ ആദ്യത്തെ ആത്മകഥ അരങ്ങ് കാണാത്ത നടൻ തിക്കോടിയന്റേതാണ്. ആദ്യ കവിത സോറി കാവ്യ സമാഹാരം മകരക്കൊയ്ത്താണ്. സുഗതകുമാരിക്ക് വയലാർ അവാർഡ് അർഹമായത് അമ്പലമണി എന്ന് പറയുന്ന കൃതിക്കാണ്. സുഗതകുമാരിക്ക് വയലാർ അവാർഡ് അർഹമായത് അമ്പലമണി എന്ന് പറയുന്ന കൃതിക്കാണ്. യാത്രാ വിവരണത്തിനുള്ള ആദ്യത്തെ Kerala സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയത് ആശാ മേനോൻ ആണ്. അടരുന്ന കക്കകൾ, അതും വിവയ്ക്കുവാണ്. ആശാ മേനോന്റെ അടരുന്ന കക്കകൾക്കാണ് ഏതിനുള്ള Kerala സാഹിത്യ അക്കാദമി പുരസ്കാരം ആദ്യമായിട്ട് നേടിയത്? യാത്രാ വിവരണത്തിനുള്ള Kerala സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയത് അടരുന്ന കക്കകൾ ആശാ മേനോൻ. നോവലിനുള്ള Kerala സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ആദ്യ വനിത നോവൽ രാജലക്ഷ്മിക്കാണ് Kerala സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ആദ്യ വനിത രാജലക്ഷ്മി. കേരളമേ നിന്റെ ഓമന പേർ ഓമന പേർ കേൾക്കേ കോൾമയിർ കൊള്ളുന്നു എന്നുള്ളമെന്നും ആരുടെ വരികളെന്ന് ചോദിച്ചാൽ എസ് കെ പൊറ്റക്കാടിന്റെ വരികളാണ്. കേരളമേ നിന്റെ ഓമന പേർ കേൾക്കെ കോൾമയിർ കൊള്ളുന്നു എന്നുള്ളമെന്നും എന്നത് എസ് കെ പൊറ്റക്കാടിന്റെ കൃതിയാണ്. ഒന്നായാൽ നന്നായി, നന്നായാൽ ഒന്നായി ഈ വരികൾ ആരുടേതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുഞ്ഞുണ്ണി മാഷിൻ്റെതാണ് എന്ന് പറഞ്ഞിരിക്കും. ഇപ്പൊ യാത്രാ വിവരണത്തിനുള്ള ആദ്യത്തെ Kerala സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയത് ആശാ മേനോനാണ്. അടരുന്ന കക്കകൾ എന്ന് പറയുന്ന യാത്രാ വിവരണത്തിനാണ് Kerala സാഹിത്യ അക്കാദമി അവാർഡ് ആശാ മേനോന് ലഭിച്ചത്. രാജലക്ഷ്മിക്കാണ് നോവലിനുള്ള Kerala സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച ആദ്യ വനിത. കേരളമേ നിന്റെ ഓമന പേർ കേൾക്കെ കോൾമയിർ കൊള്ളുന്നു എന്നുള്ളമെന്നും എസ് കെ പൊറ്റക്കാടിന്റെ വരികളാണ്. ഒന്നായാൽ നന്നായി, നന്നായാൽ ഒന്നായി ഈ വരികൾ കുഞ്ഞുണ്ണിയുടേതാണ്, കുഞ്ഞുണ്ണി മാഷിൻ്റെതാണ്. അപ്പൊ അത്രയും കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെച്ചേക്കുക. അപ്പൊ നമ്മൾ പെയ്ഡ് കോഴ്സസ് കണക്റ്റഡ് പോയിന്റ്സ് ആയിട്ട് പി വൈ ക്യൂസിന്റെ കണക്റ്റഡ് പോയിന്റ്സ് ആയിട്ട് നടത്തുന്നുണ്ട്. ജി കെയുടേതും സയൻസിനും പ്ലസ് ടു ലെവൽസിൻ്റേത് ഫൈവ് ഡബിൾ നയനും ടെൻത്ത് ലെവൽസിൻ്റേത് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസും ആണ്. അപ്പോൾ ഇതിൻ്റെ കോംബോ ആയിട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും സെവൻ ഡബിൾ നയൻ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ആപ്പിലാണ് ക്ലാസ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ടെൻത്ത് ലെവൽസിൻ്റെത് പതിനൊന്ന് മണി മുതൽ പന്ത്രണ്ട് മണി വരെയും അതുപോലെ തന്നെ ടു തേർട്ടി മുതൽ ത്രീ തേർട്ടി വരെയും ആയിരിക്കും പ്ലസ് ടു ലെവൽസിൻ്റെത്. അപ്പം നിങ്ങൾ കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ഒന്നും വരാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. ഒരു എക്സാംസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത എക്സാം വരാൻ psc നോട്ടിഫിക്കേഷൻ വിളിക്കുന്ന വരെ നോക്കി നിൽക്കരുത്. പണ്ടൊക്കെയായിരുന്നു കുറേ ലേറ്റ് ആവുന്നത്. ഇപ്പം എല്ലാം കറക്റ്റായിട്ട് എക്സാംസും അതിൻ്റെ റിസൾട്ടുകളും എല്ലാം വന്നുകൊണ്ടിരിക്കുന്ന കാലമാണ്. സോ നിങ്ങൾ കൃത്യമായിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് കൃത്യമായിട്ട് പഠിച്ച് പഠിച്ച് പോവുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഒരു അച്ചീവ് ചെയ്യുന്ന പോയിന്റിലേക്ക് എത്തത്തുള്ളൂ. പലർക്കും അറിയത്തില്ല എന്തുകൊണ്ടാണ് അവർക്ക് psc കിട്ടാത്തത് എന്നിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പോൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് എല്ലാ ദിവസവും നമ്മളൊരു എക്സാം എഴുതി നോക്കണം. അതുപോലെ തന്നെ psc ഏത് ലെവലിലാണ് ചോദിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റ് മെത്തേഡ് എന്ന് പറഞ്ഞിരിക്കുന്നത് എന്താണ്? പി വൈ ക്യൂ ലേറ്റസ്റ്റ് ആയിട്ട് നടക്കുന്ന എല്ലാ എക്സാംസും, അത് ഡ്രൈവർ ഉൾപ്പെടെയുള്ള എല്ലാ എക്സാംസും നമ്മൾ നോക്കണം. അതിനകത്തെല്ലാം ജി കെയും സയൻസും ഉണ്ട്. അല്ലാതെ നമ്മൾ എൽ ഡി സി പഠിക്കുവാണെങ്കിൽ എൽ ഡി സിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ മാത്രം നോക്കിയിരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ psc latest ആയിട്ട് നടത്തിയിരിക്കുന്ന എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും നമ്മൾ നോക്കി അതിനനുസരിച്ച് നമ്മൾ പ്രിപ്പറേഷൻ നടത്തിയെങ്കിൽ മാത്രമേ നമുക്ക് കാര്യമുള്ളൂ. അല്ലാതെ കുറേ സിലബസ് പഠിച്ചിട്ട് പരീക്ഷാ ഹാളിൽ ചെന്ന് മൊത്തം മൈനസ് അടിക്കുന്നതിലും ഭേദം എന്താണ്? നമ്മൾ പ്രിപ്പയർ ചെയ്യാതിരിക്കുന്നതാണ്. അപ്പോൾ അതിനകത്ത് സിസ്റ്റമാറ്റിക്കായിട്ട് കൃത്യമായിട്ട് എല്ലാ ദിവസവും നമുക്ക് ട്വൽവ് തേർട്ടിക്ക് എക്സാം ഉണ്ട്. നിങ്ങളത് അറ്റൻഡ് ചെയ്യുക. അത് കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. അതും ആപ്പ് വഴിയിട്ടാണ്. അത് നിങ്ങളൊന്ന് അറ്റൻഡ് ചെയ്ത് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതുവരെ നിങ്ങൾ പഠിച്ചത് എന്താണ്, ഇനി നിങ്ങൾ ഏത് ലെവലിലേക്ക് മാറുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ സെൽഫായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും all the very best. Thank you and love you all.